K S F ഇക്ക് LAPTOP വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി
K S F ഇക്ക് LAPTOP വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.
കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾക്ക് ഓൺലൈൻ പഠനത്തിനായി ആരംഭിച്ച വിദ്യാശ്രീ LAPTOP പദ്ധതി അവതാളത്തിൽ. ഭൂരിപക്ഷം പേർക്കും LAPTOP ലഭിച്ചില്ല.
Hello guys, it's me Danny. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ സബ് ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ അഖിൽമാരാറിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിൻ്റെ മറുപടി മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. അത് ഇന്നലെ അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ആ K S F ഇയുടെ ലാപ്ടോപ്പിൻ്റെ സംഭവമാണ്. അതിലെങ്ങാണ്ട് എൺപത്തൊന്ന് പോയിൻറ്റ് നാൽപ്പത്തിനാല് അത്രയും കോടി രൂപ എങ്ങാണ്ട് അവർ കൊടുക്കുക എങ്ങാണ്ടായി. ആര്? ഗവൺമെൻറ്. അത് നമ്മുടെ ദുരിതാശ്വാസത്തിൻ്റെ പൈസ എന്നൊക്കെ എടുത്താൽ കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പം മാരാറിൻ്റെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കുക.
K S F ഇക്ക് LAPTOP വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ K S F ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
K S F ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. C M D R എഫിൽ നിന്നും K S F ഇക്ക് LAPTOP വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി LAPTOP വാങ്ങാൻ K S F ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് LAPTOP വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ K S F ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ആൾക്കാർക്ക് LAPTOP കിട്ടി. ആ LAPTOP എന്ന് പറഞ്ഞാൽ ആ പതിനയ്യായിരം രൂപയുടെ ലാപ്ടോപ്പാണ്. അപ്പം എന്താ പറയുക, K S F ഇയും കുടുംബശ്രീയും കൂടെ ചേർന്നിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഒരാൾ ഒരു മാസം അഞ്ഞൂറ് രൂപ രൂപ വെച്ച് അടച്ചാൽ മാത്രം മതി. അല്ലാതെ പലിശയും കാര്യങ്ങളൊന്നും അടവ് മുടങ്ങിയെന്നും പറഞ്ഞ് പലിശ ഒന്നും മേടിക്കത്തില്ലായിരുന്നു. അതൊരു മന്ത്രി സഭയിൽ ഇങ്ങനെ പറയുകയും ചെയ്തിട്ടുള്ളതായിരുന്നു ആ കാര്യങ്ങളൊക്കെ. അതിൻ്റെ വീഡിയോ ഞാനിവിടെ വെക്കുന്നില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വെച്ച് തരാം. ഓക്കെ, അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇൻറ്റു എത്ര പതിനയ്യായിരം വെച്ചൊന്ന് നിങ്ങളൊന്ന് ഇത് ചെയ്ത് നോക്കിയേ. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എഴുപത്തൊന്ന് കോടിയോളം രൂപയാണ് കാണിക്കുന്നത്. എഴുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം, ആ അത്രയും സംതിങ് ആണ് വരുന്നത്. ഓക്കെ, അമ്പത് ലക്ഷമാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇവർ പക്ഷേ ഈ എൺപത്തിയൊന്നിൻ്റെ കണക്ക് പറഞ്ഞതിൽ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് ഞാനത് പതിനേഴ് വെച്ചൊന്ന് ഇത് ചെയ്ത് നോക്കി, പതിനേഴായിരം വെച്ച് അങ്ങനെയും വെച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് ഇത്രയും എത്ര പത്ത് കോടിയോളം രൂപ മിസ്സായിട്ടുണ്ട്. അതെവിടെ പോയി? എന്തായാലും ഓരോ പാവങ്ങളും ജി പേ അവിടുന്ന് ഇവിടുന്നൊക്കെ ബക്കറ്റ് പിരിവും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും കൊടുത്തിട്ടുണ്ട് ആ സമയത്ത്. ഏഹ് അവിടെ പാർട്ടി ഭേദമൊന്നും ഇല്ലാതെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ വീട്ടിൽ നിന്നും കൊടുത്തിട്ടുണ്ട്, അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഈ പത്ത് കോടി രൂപയ്ക്ക് എന്താ വിലയില്ലേ? അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ ഈ LAPTOP, ഈ ലാപ്ടോപ്പിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എത്ര എത്ര ആൾക്കാർക്ക് കിട്ടാനുണ്ട്, അതൊക്കെ വല്ല നിങ്ങൾക്കറിയാവോ? ഒരുപാട് കമൻസും കാര്യങ്ങളും ഓരോ പാവങ്ങളും കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പിലത്തെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതും ഒന്ന് വെച്ചുതരാം, ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങളും.
ഓൺലൈൻ പഠനത്തിന് വിദ്യാശ്രീ പദ്ധതിയിലൂടെ സർക്കാർ നൽകിയ ലാപ്ടോപ്പുകൾ പ്രവർത്തനക്ഷമമല്ലെന്ന് പരാതി. സർക്കാർ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന കോക്കോണിക്സ് ലാപ്ടോപ്പിന് ഗുണനിലവാരമില്ലെന്ന പരാതിയുമായി ഉപഭോക്തൃ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ.
സർക്കാരിന്റെ വിദ്യാശ്രീ പദ്ധതിയിലൂടെ LAPTOP ലഭിച്ച തവനൂർ സ്വദേശിയായ ബിരുദ വിദ്യാർത്ഥി ഷമീമിന്റെ പരാതി ഇങ്ങനെ. അഞ്ഞൂറ് രൂപ മാസത്തവണയിൽ മൂന്നാം മാസം LAPTOP ലഭ്യമാക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. കാത്തിരുന്ന് ആറാം മാസം LAPTOP കിട്ടി. എച്ച് പി ലാപ്ടോപ്പിനാണ് അപേക്ഷ നൽകിയത്. എന്നാൽ കിട്ടിയത് സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള കോക്കോണിക്സ് LAPTOP. മറ്റു വഴികളില്ലാതെ കൈപ്പറ്റിയ LAPTOP ഓണാക്കിയതിന് പിന്നാലെ തകരാറിലായി. പിന്നീട് മാറ്റിത്തന്ന പുതിയ ലാപ്ടോപ്പും വൈകാതെ തന്നെ പൂർണ്ണമായും പണിമുടക്കി.
ഇത് തന്നിട്ട് ഒരാഴ്ചക്കകം എല്ലാവരുടെ ലാപ്ടോപ്പും കേടുവന്നു. കേടുവന്നിട്ട് നമ്മളിത് അവരുടെ K S F E വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഇതിൽ കൃത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ കമ്പനിയെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. കമ്പനിയുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. രണ്ടാഴ്ചക്കകം എല്ലാവരുടെ ലാപ്ടോപ്പും റീപ്ലേസ് ചെയ്തു തന്നു. റീപ്ലേസ് ചെയ്ത് തന്ന എല്ലാ ലാപ്പും അതുപോലെ തന്നെ നമ്മൾ ആദ്യം എന്താണോ ഉണ്ടായിരുന്നത് അതേ അവസ്ഥ, എല്ലാം കേടുവന്നു പോവാണ്.
ഇത് ഷമീമിന്റെ മാത്രം അനുഭവമല്ല.
സമാന അനുഭവം പങ്കുവെക്കുകയാണ് LAPTOP വാങ്ങിയ മറ്റു വിദ്യാർത്ഥികളും രക്ഷിതാക്കളും.
ലാപ്പ് ഓണാവണില്ല. ഇതാ എത്ര ഓണാക്കിയാലും ഓണാവണില്ല. ഇത് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്.
ഇതിപ്പോ LAPTOP എന്ന് പറയാൻ പറ്റൂല. LAPTOP എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ അറിയാലോ എന്താണ് LAPTOP എന്നുള്ളത്. ഇതിപ്പോ എന്താ അതിന് പറയാന്ന് ഒരു ടാബ് അത്രേ പറയാൻ പറ്റുള്ളൂ.
സംഭവം വിവാദമായതോടെ LAPTOP മാറ്റി നൽകാമെന്ന് കമ്പനി അറിയിച്ചെങ്കിലും ഇതേ കമ്പനിയുടെ LAPTOP ഇനി വേണ്ടെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. വിദ്യാശ്രീ പദ്ധതിയിൽ അഞ്ച് കമ്പനികളുമായാണ് സർക്കാർ കരാറിലെത്തിയിരുന്നത്. എന്നാൽ ഭൂരിഭാഗം പേർക്കും ലഭിച്ചത് നാൽപ്പത്തിയൊമ്പത് ശതമാനം സംസ്ഥാന സർക്കാർ പങ്കാളിത്തമുള്ള കോക്കോണിക്സിന്റെ ലാപ്ടോപ്പുകളാണ്. വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണമെന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. Media one, Malappuram.
കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഒരു എനിക്കത് ആ ഞാൻ സെർച്ച് ചെയ്തൊക്കെ നോക്കിയിട്ട് എന്തോ ഒരു ടാബ് പോലൊരു സംഭവം അത്രയേ ഉള്ളൂ. അതിനാണ് ഒരു പതിനയ്യായിരം. അത് ഓക്കെ, ഞാൻ ആലോചിച്ചു, പതിനയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ തന്നെയല്ലേ മാസം ഈ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ വെച്ച് നമ്മൾ തന്നെ അടച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്തിനാണ് ഇവർ ഇതെടുത്തിട്ട് കൊടുക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടാതെ. പത്തൊമ്പത്തിനാല് കോടി രൂപ എന്ന് പറഞ്ഞ നിസ്സാര കാര്യമാണോ? അതും ജനങ്ങളുടെ പൈസ. ഏ അതൊക്കെ എവിടെ നിന്നൊക്കെയാ ഇല്ലാത്തവനാ കുഞ്ഞുങ്ങൾ കുടുക്ക വരെ പൊട്ടിച്ച് കൊണ്ടിട്ടു കൊടുത്തിട്ടുണ്ട്. ആണോ അല്ലയോ? ഏ എന്നിട്ട് എന്താ പറയണ്ട, അങ്ങനെയാണെങ്കിൽ ഫ്രീ ആയിട്ട് വിട് ഈ LAPTOP, അങ്ങനെ ഫ്രീ ആയിട്ട് വിട്. എന്തിന് മാസം അടവ്? എന്താ ഇവിടെ സംഭവിക്കുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇത് മൂന്ന് വർഷം മുമ്പുള്ളൊരു ഇതാണ്. ഇനി രണ്ട് വർഷം മുമ്പുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾക്ക് ഓൺലൈൻ പഠനത്തിനായി ആരംഭിച്ച വിദ്യാശ്രീ LAPTOP പദ്ധതി അവതാളത്തിൽ. ഭൂരിപക്ഷം പേർക്കും LAPTOP ലഭിച്ചില്ല. K S F ഇയിൽ ചിട്ടിയെടുത്തവർക്ക് LAPTOP നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾക്കായാണ് വിദ്യാശ്രീ LAPTOP പദ്ധതി ആരംഭിച്ചത്. K S F E ചിട്ടിയിൽ ചേർന്നവർക്ക് LAPTOP നൽകുമെന്നായിരുന്നു വാഗ്ദാനം. മാസത്തവണയായി പണം അടച്ചു തീർക്കണം. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതി പ്രകാരം അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ K S F E ചിട്ടിയിൽ ചേർന്നു. ഇതിൽ ഏഴായിരത്തി ആറ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇതുവരെ LAPTOP നൽകിയത്.
വിദ്യാർത്ഥികളുടെ പഠന സാധ്യത ഇപ്പോഴും ഉറപ്പുവരുത്തിയിട്ടില്ല. അത്രയും പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് കുടുംബശ്രീയുടെ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളത്. K S F ഇയുടെ ചിട്ടി വളർത്തലിനു വേണ്ടി മാത്രമായിട്ടാണോ എന്ന് സംശയമുണ്ട്.
ആദിവാസി മേഖലകളിൽ പോലും LAPTOP എത്തിച്ചിട്ടില്ല. ഓർഡർ നൽകിയിട്ടും LAPTOP ഒന്നിച്ച് ലഭിക്കുന്നില്ലെന്നാണ് കുടുംബശ്രീയുടെ വിശദീകരണം. വിദ്യാർത്ഥികൾ LAPTOP വാങ്ങി ബില്ലുകൾ സമർപ്പിച്ചാൽ മതി എന്നാണ് കുടുംബശ്രീ അധികൃതർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ LAPTOP വാങ്ങാനുള്ള മുഴുവൻ തുകയും ഒരുമിച്ച് സമാഹരിക്കാൻ കഴിയാത്തവരാണ് പദ്ധതിയിൽ ചേർന്ന ഭൂരിഭാഗം പേരും. Sajid Ajmal, Media One, Palakkad.
എന്ത് തോന്നുന്നു കേട്ടിട്ട്? K S F E വളർത്താൻ വേണ്ടിയാണോ നിങ്ങൾ ഈ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അത് ആ സ്ത്രീയും പറഞ്ഞു.
എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ തകരാറ് പോലെ. അപ്പോൾ ഒരെണ്ണത്തിന് പതിനയ്യായിരം രൂപ വെച്ച് നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇൻറ്റു പതിനഞ്ച് പതിനയ്യായിരം വെച്ച് നിങ്ങളൊന്ന് ചെയ്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വിവരങ്ങൾ കിട്ടും. പിന്നെ അവർ എക്സ്ട്രാ രണ്ടായിരം രൂപയോളം കയറ്റി വെച്ചിട്ടാണ് അവിടെ ബില്ല് ഇത് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ ഒരു സംഭവത്തിൽ തന്നെ ഞാൻ നോക്കിയിട്ട് തന്നെ അങ്ങോട്ടൊരു പത്ത് കോടി അല്ലെങ്കിൽ പോട്ടെ ഒരു ഒമ്പത് കൂട്ടിക്കോ, ഒമ്പത് കോടിയോളം രൂപയോളം എവിടെ പോയി? അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. അങ്ങനെ ഇപ്പോൾ ഒറ്റ ഒരു കാര്യത്തിൻ്റെ മാരി കാര്യത്തിൻ്റെ മാത്രമേ ഈ പറയുന്നുള്ളൂ. ബാക്കി എത്ര എത്ര ലിസ്റ്റ് കിടക്കുന്നുണ്ട്. പത്തും അഞ്ചും എട്ടും ഒക്കെ വെച്ച് നോക്കിയാൽ നിങ്ങൾ നോക്ക് എത്ര കോടി രൂപയോളം എവിടെ പോയി, ഒരു പിടുത്തവുമില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത്. ഞങ്ങൾ കൊടുക്കുന്നില്ല, ഞങ്ങളതാണ് മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ സംസാരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. പറഞ്ഞു മനസ്സിലായോ? എന്ന് വെച്ച് എന്താ പറയണ്ടേ, ഈ ഒരു സിറ്റുവേഷനെ അത് കറക്റ്റായിട്ട് നിങ്ങൾ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുക, ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ഇതിപ്പം ഞാനൊരു യൂട്യൂബറായിട്ടല്ല സംസാരിക്കുന്നത്, സാധാരണ ഒരു മനുഷ്യൻ വോട്ട് ചെയ്ത ഒരു പൗരനെന്നല്ലേ ചോദിക്കുകയാണ്. എവിടെ കൊണ്ടുപോയി കളയാണ് ഇതൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ആ ഒരു സമയത്ത് ദുരിത രണ്ടായിരത്തി പതിനെട്ടിലെ കിട്ടിയ പൈസയുടെയാണ് കോവിഡ് സമയത്ത് അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയും. പക്ഷെ ഒരുപാട് കമൻസ് ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അതിനകത്ത് ഒരു കമൻറ്റ് ഞാൻ വായിച്ചു തരാം. ഞാനൊരു കുടുംബശ്രീ പ്രസിഡൻ്റാണ്. എൻ്റെ ഗ്രൂപ്പിലുള്ളവർ ഉള്ളവരുടെ മക്കൾക്ക് ലാപ്ടോപ്പിന് വേണ്ടി K. S. F ഇയിൽ കുറേ കയറി ഇറങ്ങി, ഒന്നും ലഭിച്ചില്ല. നിർധനരായ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. കഷ്ടം. ഒന്നാമത്തെ കമൻറ്റ്. പിന്നെ ഒരു അനഘ പിള്ള, എടോ ഞങ്ങൾ ദുരിതാശ്വാസ ഫണ്ട് തന്നത് LAPTOP വാങ്ങാനല്ല, അതിനു വേണേൽ സർക്കാർ വേറെ കണ്ടെത്തണം, എന്നിട്ട് സർക്കാർ സഹായിക്കുന്നു എന്ന പേരിൽ വോട്ട് കിട്ടാൻ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പറഞ്ഞോ ദുരിതാശ്വാസത്തിൽ നിന്നാണെന്നും സഹായം അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട് കിട്ടാത്തത്. അത് കറക്റ്റ് കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾ തന്നെ പൈസ കണ്ടെത്തണം. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തിന് ചിന്തിക്കുമ്പോൾ അങ്ങനല്ലേ? ഇതിപ്പോൾ ആർക്കും ആർക്കും ഒന്നും കിട്ടിയില്ല, കുറേ കണക്കുകളും വരുന്നു, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം അഖിൽ മാരാർ ഈ കാര്യം സംസാരിച്ചതിൽ നൂറ് ശതമാനം ഞാൻ ഈ കാര്യത്തിൽ യോജിക്കുന്നുണ്ട്. മാരാറിൻ്റെ എല്ലാ കാര്യത്തിലൊന്നും ഞാൻ യോജിക്കുന്നു യോജിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ അദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞത് പക്കയാണ്. അങ്ങനെ എടുത്ത് പറയുവാണെങ്കിൽ നമ്മൾ ഓരോരുത്തരോ ആ ലിസ്റ്റ് എടുത്തിട്ട് ഓരോന്നോരോന്ന് നോക്കി നോക്കി വരുവാണെങ്കിൽ വമ്പം കോടികളുടെ കണക്ക് എളുപ്പം എവിടെ പോയെന്ന് നമ്മൾ പോലും ചോദിച്ചു വരും. അതേ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കത് മനസ്സിലായൊരു കാര്യമാണ് നല്ല രീതിയിൽ. അതിപ്പം ഞാനൊന്നിറങ്ങി എന്നെ ഞാനത് ചുമ്മാ കുറച്ച് പഴയ വീഡിയോസും അത് എടുത്തൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. അത് നമുക്കൊക്കെ അഞ്ച് വർഷത്തിലോ ഒരിക്കലേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്കണം, ഇലക്ഷൻ വരുന്നതിന് രണ്ട് മാസം മുമ്പ് നമുക്ക് തരുന്ന വിലയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ കാറ് വേണോ വോട്ട് കൊണ്ടുപോകാൻ? അവർ വീട്ടിൽ കൊണ്ട് കാറ് വരും, എന്നിട്ട് നമുക്ക് വോട്ട് പോയി കുത്താം. എന്തൊക്കെയാണ്, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
രണ്ട് അരിയും പപ്പടം ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പറയില്ലേ, പപ്പടത്തിൻ്റെ കവറിനകത്ത് ഇരുപത് പപ്പടം ഉണ്ടെങ്കിൽ അത് മതി. അയ്യോ എൻ്റെ അമ്മോ, നീ പാർട്ടിക്ക് തന്നെ വോട്ട് കൊടുക്കണം. നിങ്ങൾ അപ്പുറത്തെ കാര്യം, നമ്മുടെ മലയാളിയുടെ കുഴപ്പം, അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന അങ്ങൊരു സ്വഭാവമുണ്ട്. ഞാൻ എന്നെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിക്കാം, ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയുകയാണ്, അപ്പം കാണുന്നവനെ അപ്പാന്ന്. ഇപ്പം നാളെ നാളെ കിറ്റും കുറച്ച് പച്ചക്കറിയും തന്നപ്പം പഴയതൊക്കെ അങ്ങ് മറക്കും. നാലേ മുക്കാൽ വർഷത്തെ കാര്യങ്ങൾ മറന്നിട്ട് അന്നേരത്തെ കാര്യങ്ങൾ ആലോചിക്കും. ഇപ്പം ഞാനൊരു പാർട്ടി പ്രവർത്തിച്ച ഒരാൾ കളിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടി തന്നെയുള്ള കുറേ ടീംസുകൾ അഞ്ച് വർഷം എന്താ പറയണ്ടേ ഭരിക്കാൻ കസാര കിട്ടിക്കഴിഞ്ഞാൽ നാലേ മുക്കാൽ വർഷം വരെ ഇരുന്ന് തിന്ന് മുടിക്കും. എന്നിട്ട് അവസാനത്തെ മൂന്ന് മാസത്തെ ടി വിയും പൊക്കിക്കൊണ്ടിറങ്ങും. ഭയങ്കര ആ ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പശുക്കടാവിൻ്റെയൊക്കെ അടുത്ത് പോയിരുന്നിട്ട് എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വരുന്നു. പാവം കൊച്ചു കിടാവിൻ്റെ അടുത്ത് കേട്ടോ, അത് ഇച്ചിരി വലുതായിരുന്നെങ്കിൽ വേണമെങ്കിൽ കറന്ന് വേണമെങ്കിലും കൊടുത്തിട്ട് പോയേനെ. അങ്ങനെ കുറേ ടീംസുകളുണ്ട്. ഞാൻ പറയട്ടെ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഗുണമുണ്ടാവുമെന്ന് തോന്നുന്ന പാർട്ടിക്ക് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായോ? അത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഈ കാര്യത്തിൽ മാരാർ പറഞ്ഞതിൽ നൂറ് ശതമാനം കാര്യങ്ങളുണ്ട്. നമ്മൾ ചിന്തിച്ച് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയാൽ അത് മനസ്സിലാവും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക, സബും ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പേരിൽ എന്താ പറയുക, നീ അവനല്ലേ മറ്റേവനല്ലേ എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആരും വരണ്ട. ഒരു സാധാരണപ്പെട്ട മനുഷ്യനെന്ന നിലയിൽ സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനിയും സംസാരിക്കും. Okay, love you all.